ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ആയിട്ട് മൺപാത്രം അല്ലെങ്കിൽ പാത്രം എന്ന ഒരു വാക്ക് ഉപയോഗിച്ച് ചില ചിന്തകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വചനത്തിൽ പാത്രം എന്ന പദം പല സ്ഥലങ്ങളിലും നാം വായിക്കുന്നുണ്ട്. ഇസ്രായേൽ ജാതി ലോകത്തിന് അനുഗ്രഹം വരേണ്ടതിന് തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് എന്ന് നാം വായിക്കുന്നു. എന്നാൽ അവർ ചെയ്യേണ്ടത് ചെയ്യാതെ തോറ്റുപോയി. ദൈവകരങ്ങളിൽ കൊശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ നാം ഇരിക്കുന്നു. അവന് ഹിതമല്ലാത്തത് ചെയ്താൽ ഉടയ്ക്കും, പിന്നെയും പണിയും. ശരിയായില്ലെങ്കിൽ പിന്നെയും ഉടയ്ക്കും. വഴങ്ങിക്കൊടുത്താൽ മാനപാത്രമായിരിക്കും, അല്ലെങ്കിൽ ശാപമായിരിക്കും. ദൈവസന്നിധിയിലെ മാനപാത്രമായി തീരുവാൻ ഇടയാകട്ടെ. ഒരു പാത്രം ഒന്നും ഉണ്ടാക്കുന്നില്ല. അതിൽ വല്ലതും സൂക്ഷിക്കുവാനും അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് അത് തന്നെ എടുത്ത് കൊടുക്കുന്നില്ല, വേറൊരാൾ അതിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നു. നാം വഴങ്ങിക്കൊടുത്താൽ മതി. നമ്മിലുള്ളത് ശുദ്ധമായിരിക്കണം, ഒരുക്കമുള്ളതായിരിക്കണം. ദൈവം എടുത്ത് ഉപയോഗിക്കും. സുവിശേഷം എന്ന നിക്ഷേപം ഈ മൺപാത്രങ്ങളിലാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ഏഴ്. അത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് നിക്ഷേപമാണ്. ഈ ദാനം, ഈ നിക്ഷേപം മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമ്മെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. നമ്മിലൂടെ അനേകർ കർത്താവിനെ അറിയുവാൻ ഇടയാകട്ടെ. കാനാവിലെ കല്യാണ വീട്ടിലെ പാത്രം പുറത്തായിരുന്നു. പാത്രം അകത്ത് വെച്ചിട്ട് വെള്ളം വെള്ളമൊഴിച്ചു. അത് വീഞ്ഞായി. അത് അനേകർക്ക് കൊടുക്കുവാനിടയായി. നമുക്കറിയാം, വേലക്കാർ കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് അത്ഭുതം നടന്നു. അടുത്ത ശൂന്യമായ പടക് കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് അത് കർത്താവിനായി കൊടുത്തപ്പോൾ അത് നിറഞ്ഞ നിറഞ്ഞു കവിഞ്ഞു. അനേകർക്ക് അനുഗ്രഹമായി തീർന്നു. പടക് വിട്ടുകൊടുക്കാൻ ഒരുക്കമുള്ള ആയപ്പോൾ അനേകർ വചനം കേട്ടു. കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ചപ്പോൾ വലിയൊരു മീൻകൂട്ടം കിട്ടി. ഒരു അത്യന്ത ശക്തി നമ്മിലുണ്ട്. അത് ഹൃദയമാകുന്ന മൺപാത്രങ്ങളിലാണ്. അത് ഉടയ്ക്കപ്പെട്ടെങ്കിലേ സൗരഭ്യം പുറത്തു വരികയുള്ളൂ. മറിയ സത്യയുടെ മാംസ തൈലി തൈലം തൈല ഭരണി ഉടച്ചപ്പോഴാണ് സൗരഭ്യം പകർന്നത്. ഗിദെയോൻ കുലം കുടം ഉടച്ചതുകൊണ്ടാണ് വെളിച്ചം വന്നതും ശത്രുക്കൾ ഓടിപ്പോയത്. നമ്മുടെ സ്വ സ്വയ ആശ്രയത്തിലും അഹങ്കാരത്തിലും നമ്മെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് സാധിക്കാതെ വരുന്നു. നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കുക. ദൈവനാമഹത്വത്തിനായി നമ്മുടെ ജീവിതം ആയിത്തീരട്ടെ. ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ നമുക്കെല്ലാവർക്കും ദൈവം ഓരോ കഴിവുകൾ തന്നിട്ടുണ്ട്, കൃപാവരങ്ങളുണ്ട്. അത് മനസ്സിലാക്കി അതനുസരിച്ച് അതിനെ കൃപാവരങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ നമ്മെ തന്നെ ഒരുക്കി ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. നമ്മുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കാം. യാക്കോബ് തനിയെ ശേഷിച്ചു. തൻ്റെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കി ദൈവദൂതനോട് മല്ലിട്ടു. പേര് ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ യാക്കോബ് സൂത്രശാലി എന്നേറ്റു പറഞ്ഞു. ഏശാവിനോടും അപ്പനോടും ലാബാനോടും ലാബാനെയും പറ്റിച്ച് ചിലത് നേടി. എന്നാൽ തൻ്റെ ഒന്നുമില്ലാത്ത അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ഞാൻ യാക്കോബാണ്, സൂത്രശാലിയാണ് എന്ന് പറഞ്ഞ് തന്നെ തന്നെ താഴ്ത്തി. യാക്കോബിന് ഇസ്രായേലാക്കിയ സ്ഥലം പെനിയേൽ. ഈ നമ്മിൽ ഓരോരുത്തർക്കും ഈ പെനിയേലിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ സത്യം, ഈ സന്തോഷം അനുഭവിക്കാത്തവരുണ്ടെങ്കിൽ അവർ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ.